അപ്പം എൻ്റെ വീട്ടിൽ മൊബൈൽ ഗെയിംസ് മോന് ഞാൻ കൊടുത്തിട്ടില്ല. വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് ഫോണിൻ്റെ യൂസും സ്ക്രീൻ ടൈമും എല്ലാം വളരെ റെസ്ട്രിക്റ്റഡ് ആണ്. റീസണുണ്ട്, അതിനൊരു പ്രായമായിട്ടില്ല. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത് പിള്ളേർ രണ്ടുപേരും ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ കളിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഇവൻ്റെ ഫോണിൽ ഗെയിംസും ഇല്ല. അവിടെ ഇരുന്ന് എന്നോട് കളിച്ചോട്ടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഒരു തരത്തിലും പറ്റില്ല. അവിടെ മിണ്ടാണ്ടിരുന്നു. ഒതുങ്ങി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായി. അമ്മ, you are a bad parent. ഞാൻ ചോദിച്ചു എന്താണ് പറഞ്ഞു. അവർ രണ്ടുപേരും കളിക്കുന്നിട്ട് she's your friend, so your friend is giving ഇതെല്ലാം പിള്ളേർക്ക്, അമ്മയ്ക്കത് ചെയ്യാൻ പറ്റുന്നില്ല, you are a bad parent, എനിക്ക് മാത്രമാണ് മൊബൈൽ ഗെയിംസ് തരാത്തത്. ഞാൻ അവനെ കൺവിൻസ് ചെയ്യുന്നുണ്ട്, ഞാൻ അവനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ ചോദിക്കുന്ന ഒരേപോലെയുള്ള രണ്ടുപേർ, ആ വീട്ടിലെ പിള്ളേർക്കത് പറ്റുന്നു, എനിക്ക് എന്തുകൊണ്ടത് പറ്റുന്നില്ല?
അത് അവർ കാണുന്ന നോർമാലിറ്റി അതാണ്. അവരെ ഏജിലുള്ള ആളുകളൊക്കെ അത് കളിക്കുന്നു, എന്തുകൊണ്ട് എനിക്ക് റെസ്ട്രിക്ഷൻസ് വരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ നോർമാലിറ്റിയിൽ നിന്നുകൊണ്ടാണ് അവർ നമ്മളെ നോക്കുന്നത്. ആ ഒരു പെർസ്പെക്റ്റീവിലാണ് അവർ നമ്മളെ നോക്കുന്നത്. നമ്മൾ നോക്കുന്നത് വേറെ പെർസ്പെക്റ്റീവിലാണ്. അത് അവൻ്റെ അറ്റൻഷൻ ഡ്രെയിൻ ചെയ്യും, അവൻ്റെ അക്കാഡമിക്സിനെ ബാധിക്കും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ there should be an education, ഒരു പ്രോപ്പറായിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വരുന്നതിൻ്റെ മുമ്പ് നമുക്ക് ആളെ ഗൈഡ് ചെയ്യാൻ പറ്റണം.